എല്ലാ പ്രിയപ്പെട്ട കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് BLASTERS SOCCER. Kerala Blasters ഒരു സൈനിങ്ങും അടുത്ത സീസണിന് വേണ്ടി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. ബ്ലാസ്റ്റേഴ്സ് ആകെ പ്രഖ്യാപിച്ച സൈനിങ് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഹെഡ് കോച്ചായ മൈക്കൽ സ്റ്റാറയുടെയും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ അസിസ്റ്റൻറ്റ് കോച്ചിൻ്റെയും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ സെറ്റ് പീസ് കോച്ചിൻ്റെയും ഈ മൂന്ന് പേരുടെ മാത്രമാണ് സൈനിങ് അടുത്ത സീസണിന് വേണ്ടി ബ്ലാസ്റ്റേഴ്സ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്നാൽ ഒരു സൂപ്പർ താരത്തിൻ്റെ സൈനിങ് പോലും ബ്ലാസ്റ്റേഴ്സ് പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ ചില സൂപ്പർ താരങ്ങളുടെ സൈനിങ് ബ്ലാസ്റ്റേഴ്സ് പൂർത്തിയാക്കി വെച്ചിട്ടുണ്ട്. എന്നാൽ ഇതുവരെയും അത് പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല. എന്നാൽ ഇന്നോ അല്ലെങ്കിൽ നാളെയോ കൂടി ഒരു സൈനിങ് വരാനാണ് സാധ്യതയെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അടുത്ത മണിക്കൂറുകളിൽ ചിലപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഇത് ഒഫീഷ്യലായി അനൗൺസ്മെൻറ്റ് ചെയ്തേക്കാം എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. വേറെ ആരുടെ സൈനിങ്ങുമല്ല, കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ കാത്തിരുന്ന മൊറോക്കൻ കൊടുങ്കാറ്റ് കൊച്ചിയിൽ വീശിയടിക്കാൻ ഇനി നിമിഷങ്ങൾ മാത്രമാണ് ബാക്കി, മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. മൊറോക്കൻ സൂപ്പർ താരമായ നിലവിലെ FC ഗോവയിൽ കളിച്ചുകൊണ്ടിരുന്ന സൂപ്പർ താരം നോവ സദോയുടെ സൈനിങ്ങാണ് ബ്ലാസ്റ്റേഴ്സ് ഇനി പ്രഖ്യാപിക്കാനായിട്ട് പോകുന്നതെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഇന്ന് ജൂൺ 10 തീയതി, ജൂൺ 12-ന് ട്രാൻസ്ഫർ മാർക്കറ്റ് തുറക്കുകയാണ്. എന്നാൽ ട്രാൻസ്ഫർ മാർക്കറ്റ് തുറക്കുന്നതിന് മുമ്പ് തന്നെ ചിലപ്പോൾ ഈ സൈനിങ് വന്നേക്കാമെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും നോവയുടെ സൈനിങ് അടുത്ത മണിക്കൂറുകളിൽ ഇപ്പോൾ പ്രഖ്യാപിക്കുമെന്നാണ് നിരവധി ട്വിറ്റർ അക്കൗണ്ടുകളിൽ ഫുട്ബോൾ മാധ്യമങ്ങൾ പങ്കുവയ്ക്കുന്ന വിവരങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നോവയുടെ സൈനിങ് അടുത്ത മണിക്കൂറുകളിൽ തന്നെ എത്താനുള്ള സാധ്യതകളാണ് ഇപ്പോൾ നമ്മൾ മുമ്പിൽ കാണേണ്ടത്. എന്തായാലും നോവയുടെ സൈനിങ് കാത്തിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ.